ഹായ്, കഴിഞ്ഞ ആഴ്ചകളിൽ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് അത് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മൊത്തമായിട്ടൊന്ന് കണ്ടു നോക്കുക. ചെറിയൊരു വീഡിയോ ആണ്, ഒരു പ്രത്യേക അറിയിപ്പാണ്. നമ്മൾ ഈ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിട്ട് കഴിഞ്ഞ ആഴ്ചകളിലെ ഓർഡറുകൾ മൊത്തം അയച്ചു തീർക്കാനുള്ള ഒരു ആവേശത്തിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഗാന്ധി ജയന്തിൻ്റെ ലീവ് ഈ ബുധനാഴ്ച ഉണ്ടെന്നറിയുന്നത്. ഗാന്ധി ജയന്തി ആണെന്നറിയാം, പക്ഷേ അന്ന് അന്നത്തെ ദിവസം ഡി ടി ഡി സിക്ക് ലീവുള്ളത് ഞങ്ങളത്ര ഓർത്തില്ല. അപ്പം ഡി ടി ഡി സി നമുക്ക് അറിയിപ്പ് കിട്ടി, ഒക്ടോബർ രണ്ടിന് ഹോളിഡേ ആണ്, നാഷണൽ ഹോളിഡേ ആണ്, ഡി ടി ഡി സിക്കും ഓഫായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ അയക്കുന്ന കൊറിയറൊക്കെ ബുധനാഴ്ചകളിലൊക്കെ ആയിട്ട്, ബുധൻ വ്യാഴം ദിവസങ്ങളിലൊക്കെ ആയിട്ടായിരിക്കുമല്ലോ പലർക്കും കിട്ടുക. അപ്പോൾ അവിടെ ഡി ടി ഡി സി ഓഫീസിൽ, നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഡി ടി ഡി സിയിൽ എത്തിയാലും അതവിടെ ഹോൾഡ് ചെയ്ത് വെക്കുകയുള്ളൂ, നിങ്ങൾക്ക് വ്യാഴാഴ്ച മാത്രമേ സാധനം കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ അത് ഡി ടി ഡി സി നമ്മളോട് പറഞ്ഞു. അവരങ്ങനെ ഹോളിഡേ ദിവസങ്ങളിലൊക്കെ നമ്മളോട് പറയാറുണ്ട്, തൊട്ട് മുമ്പായിട്ട് ഓണം, വിഷു, റംസാനൊക്കെ വരുമ്പോഴൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, അറിയിപ്പ് തരാറുണ്ട്. അപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അയക്കണോ അയക്കണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് കറക്റ്റായിട്ട് നമ്മൾ അയച്ചാൽ മാത്രം പോരല്ലോ, അവർക്ക് കറക്റ്റായിട്ട് സേഫായിട്ട് നിങ്ങൾക്ക് കിട്ടണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആഴ്ച തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ അയക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ ശനിയാഴ്ചയാണ് അടുത്ത കൊറിയർ, അത് കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ചയായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു അവസ്ഥ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഗാന്ധി ജയന്തിൻ്റെ അവധി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്ലാൻസ് അയക്കാത്തത്. അപ്പോൾ ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ Website വഴി ഓർഡർ ചെയ്തോളൂ.